മൂന്ന് കളർ കോഴികൾ ഈ മയത്ത് നടക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ബാക്ക് വശത്ത്. കാരണം എന്റെ വീട് നിൽക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ എവിടൊക്കെ പോകണമെന്നല്ലേ, മഴ ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നടക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. ഇത് ഏതൊക്കെ സ്ഥലം നിങ്ങൾക്ക് അറിയോ? ഇതാണ് കമ്പിക്കുളം എന്ന് പറയുന്നത്. അതായത് ഇവിടെ മുമ്പ് ഒരു ബിൽഡിംഗ് എടുത്തതായിരുന്നു. ബിൽഡിങ്ങിന് വേണ്ടി കുഴി തൊട്ടി അങ്ങനെ ഇതായത്. അതിൽ പിന്നെ അവിടെ വെള്ളം കണ്ടു. ആ വെള്ളം നല്ല ഉയർച്ചയിൽ വന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, കുളിക്കാനും ഇതിനൊക്കെ ആക്കിയത്. ആ കാണാണ്, കാണില്ല, ഇതാണ് റൺവേ, കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ റൺവേ. ഇവിടെ നിന്നാൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത്, ടേക്ക് ഓഫ് ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ നിങ്ങളിപ്പോൾ മഴയല്ലേ, ഒന്ന് നല്ലപോലെ മഴ ഉണ്ടായിരുന്നു. ഇപ്പൊ നാട്ടിൽ നല്ല ക്ലൈമറ്റ് ആട്ടോ. ഇപ്പോൾ പ്രവാസ ലോകത്തുള്ളവർക്ക് നാട്ടിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ വരാം. മുമ്പ് ഞങ്ങൾ വെള്ളമില്ലാത്ത സമയത്തെ ഇവിടെ ആയിരുന്നു കേട്ടോ കുളിക്കാൻ വേണ്ടി. കാരണം ഇവിടെ ഈ മണ്ണല്ല, ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ബിൽഡിങ് വരുന്നോണ്ട് ഒക്കെ മൂടി. അന്ന് ഇവിടെ മൊത്തം കാണണമായിരുന്നു, ഫുള്ള് പറങ്കാങ്കി മൂച്ചി, അതുപോലെ തന്നെ പറഞ്ഞാല് പ്ലാവ്, അതൊക്കെ ആയിരുന്നു. ഒരുപാട് ചക്കൊക്കെ കിട്ടുമായിരുന്നു ആ സമയത്ത്. ഇപ്പൊ ഒക്കെ ഒരുപാട് സ്ഥലങ്ങൾ എന്താ ചെയ്ത് ഒക്കെ വെട്ടി മാറ്റി നിരത്തി ഒക്കെ ബിൽഡിങ് ആക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളെ കിണറൊന്നും കാണുന്നില്ല. പക്ഷെ ഞങ്ങളൊക്കെ പണ്ട് നല്ല മഴയായിരുന്നു, എന്നൊക്കെ രസമായിട്ട് ചെറുപ്പത്തിലൊക്കെ വരുമായിരുന്നു. നജീബുള്ള സമയത്തില്ലേ, എന്താ അപ്പാച്ചി മുടി വേണമെന്നാണ്. ആ അന്നത്തെ കെട്ട് അപ്പാച്ചി കെട്ടില്ലേ, ഓളം മുടി ചുരുളും മുടി എടുത്തൊരു കത്രി കൊണ്ടൊരു വെട്ടിട്ട്
അതിന്റെ മുടിനെ
ആ കായില്ല കുഴിയില്ല എന്നതിരി ഒരു വെട്ടായി പോയി. അത് നല്ല കോമഡി അന്ന് സേബുന്റെ അമ്മോ നല്ല മാങ്ങ കിട്ടീനെ സുഖം. ഞാൻ ഇപ്രാവശ്യം വന്നാലും മാങ്ങ കഴിച്ചിട്ടില്ല.
ഞങ്ങൾ കൊറേ തിന്നേതാ.
നിങ്ങൾ ഞാൻ വന്ന പിന്നെ കയ്യാൻ നേരത്തായി പോയി. പണ്ട് ഇതിന്റെ ബാക്ക്, ഈ കാടിന്റെ ബാക്കിലാണ് നെടിട്ടിച്ചാലുണ്ടായത്. ആ കാണുന്നതാണ് എന്താ പറയുക, എയർപോർട്ട് ഇംഗ്ലീഷ് മീഡിയം കേട്ടോ. കാണില്ല, അതാണ് എയർപോർട്ട് ഇംഗ്ലീഷ് മീഡിയം.
മറ്റേ കായ് ഇവിടെ ഉണ്ടായിരുന്നു.
ഇതാണ് ഗായ്സ് ഞാൻ പറഞ്ഞ കമ്പിക്കുളം. കാണുന്നുണ്ടോ? കണ്ടോ വെള്ളം ഓറിട്ട് വരുന്നത്? അത് പെങ്ങളെല്ലാം അവിടെ ആ ഓറിട്ട് വരുന്നിടത്ത് പൈപ്പ് വെച്ചു കൊടുത്താണ്. അതിൽ വെള്ളം നിറയും. കണ്ടോ, ബ്ലൂ കളർ വാട്ടർ. ഇത് ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പം മൊത്തം പിന്നെ വെള്ളം മൊത്തം കണ്ടോണ്ട് പിന്നെ ബിൽഡിംഗ് പണി എന്ത് ചെയ്തു, അവിടെ നിർത്തേണ്ടി വന്നു. ഞങ്ങൾ ഇവിടെ വന്നുകൊണ്ടാണ് ചാടല്. കമ്പിയുള്ളതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങളൊക്കെ അറിയാം ഏതൊക്കെ ഏരിയയിൽ കമ്പി എവിടെയൊക്കെ കുത്താൻ നിൽക്കും. പക്ഷെ നല്ല സേഫായിട്ട് തന്നെ ഞങ്ങളിവിടെ നീന്തിക്കൊണ്ട്. ഇപ്പൊ ഇതിലെന്ത് ചെയ്തു, ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ മീൻ കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങാൻ കുറച്ച് പ്രയാസമാണ്. ഒരു മീനിനെ വളർത്തുന്നെന്നൊക്കെ പറയണ കേട്ടു.